ഷീവിൽ ടൈറ്റ് ചെയ്യുന്നു.
നമസ്കാരം, ഞാൻ നിങ്ങളുടെ വരുൺ ഗോപി. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഒരുപാട് കെട്ടുകൾ പഠിച്ചതാണ്. എൻ്റെ പല വീഡിയോയുടെ താഴെ ഈ ടാക്ലർ എങ്ങനെയാണ് കെട്ടേണ്ടതെന്ന് പലരും ചോദിച്ചതായിട്ട് കണ്ടിട്ടുണ്ട്. എങ്ങനെയാണ് ടാക്ലർ കെട്ടുന്നതെന്ന് നമുക്ക് പഠിക്കാം. ടാക്ലർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നിങ്ങൾ കപ്പി എന്ന് പറയുന്ന സംഭവം അറിയാം. അതിലൊരു ഷീവാണ്. രണ്ട് ഷീവുള്ളതോ അല്ലെങ്കിൽ മൂന്ന് ഷീവുള്ളതോ ആയിട്ടുള്ള കപ്പികളെ നമ്മൾ എന്താ പറയുക, ടാക്ലർ എന്ന് പറയുക. ഏതെങ്കിലും ഒരു റോപ്പ് നമുക്ക് വലിച്ചു കെട്ടാൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വസ്തുവിനെ വലിച്ചു കെട്ടാൻ നമ്മൾ എന്ത് ചെയ്യും, ചിലപ്പോൾ രണ്ട് ഷീവുള്ള, അതുപോലെ രണ്ട് ഷീവുള്ള ടാക്ലറും അതുപോലെ ഒരു പുള്ളി അഥവാ ഒറ്റ ഷീവുള്ള ഒരു കപ്പിയും എടുത്തിട്ട് അത് വലിച്ചു കെട്ടാറുണ്ട്. അതുപോലെ മൂന്ന് ഷീവുള്ള ടാക്ലറും രണ്ട് ഷീവുള്ള ടാക്ലറും എടുത്ത് കെട്ടാറുണ്ട്. ഇവിടെ നമുക്ക് ഒരു ഒരു ടാക്ലർ എങ്ങനെയാണ് ഒരു ടാക്ലർ എങ്ങനെയാണ് റോപ്പിൽ ബന്ധിപ്പിക്കുന്നത് പഠിക്കാം. ശേഷം കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, വീഡിയോ കാണാം. വീഡിയോയിലേക്ക്. ഇവിടെ നമ്മൾ മൂന്ന് ഷീവുള്ള ടാക്ലറും അതുപോലെ രണ്ട് ഷീവുള്ള ഒരു ടാക്ലറുമാണ് എടുത്തിരിക്കുന്നത്. സാധാരണഗതിയിൽ നമ്മൾ ഇത് ഉപയോഗിക്കുന്നത് നമ്മൾ ഒരു റോപ്പ് എവിടെയെങ്കിലും വലിച്ച് കെട്ടാൻ, നല്ല ടൈറ്റാക്കി കെട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടാക്ലിംഗ് ടെക്നിക്കൊക്കെ ഉപയോഗിക്കുന്നത്. നമ്മളിപ്പോൾ ഇത് രണ്ടെണ്ണം അടുത്തടുത്താണ് വെച്ചിരിക്കുന്നത്. നമുക്ക് കുറേ വലിക്കാനുണ്ടെങ്കിൽ കുറച്ച് ഡിസ്റ്റൻസ് ആയിട്ട് വെക്കുക. നമ്മളിത് കെട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ടാക്ലേഴ്സ് രണ്ടും അടുത്താണ് വെച്ചിരിക്കുന്നത്. ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഏറ്റവും കൂടുതൽ ഉള്ള ടാക്ലറിൽ നിന്നാണ് ഈ ടാക്ലർ കെട്ടുന്നത് നമ്മൾ തുടങ്ങേണ്ടത്. ഇപ്പോൾ ഇവിടെ മൂന്ന് രണ്ടായതുകൊണ്ട് നമ്മൾ മൂന്നിൽ നിന്ന് തുടങ്ങുന്നു. തുടങ്ങിയതിന് ശേഷം നമ്മൾ ഇതിന് മുകളിലൂടെ താഴോട്ടിട്ടതിന് ശേഷം അപ്പുറത്തെ വശത്ത്, അതായത് രണ്ട് ടാക്ലറുള്ളതിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, അടിവശത്തൂടെ എടുത്ത് അടിവശത്തൂടെ എടുത്ത് മുകളിലേക്ക് കൊണ്ടുവരിക. ഇതിപ്പോൾ നമ്മൾ അടുത്താണ് വെച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് കെട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും നമുക്ക് വലിച്ച് നല്ലോണം വലിച്ച് ടൈറ്റ് ആക്കണമെങ്കിൽ നമ്മൾ കുറച്ച് അകലത്തിൽ തന്നെ ഈ ടാക്ലർ വെക്കുക. ഇനി കെട്ടിയതിന് ശേഷം നമുക്ക് ടാക്ലർ കുറച്ച് വലുത് വലുതാക്കാൻ പറ്റും. ശേഷം നമ്മളിതാ ഇപ്പോൾ ഈ ഭാഗത്തേക്ക് കൊണ്ടുവന്നു, നമ്മൾ അവിടെ ഇട്ടു. ഇനി ഇവിടെ രണ്ടാമത്തേൽ, അവിടെ ഒന്നാമത്തേലിട്ട് ഇവിടുന്ന് രണ്ടാമത്തേലിട്ടു. ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, അവിടെ രണ്ടാമത്തെ, അതായത് രണ്ട് ടാക്ലറുള്ളതിൻ്റെ രണ്ടാമത്തേലിടുന്നു. അത് ഇത് കറക്റ്റാക്കിയിട്ട് വെച്ചിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതൊരു കുടുങ്ങുന്ന അവസ്ഥയൊന്നും ഉണ്ടാവില്ല. ഇത് കറക്റ്റായിട്ട് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ മൂന്നാമത്തെ ഈ ഒരു കപ്പിയിലിടുന്നു. കപ്പിയിലിട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇതൊന്ന് കെട്ടണം. തൽക്കാലം നമ്മൾ ഈ രണ്ട് പുള്ളിയുള്ള ടാക്ലർ നമ്മളൊരു ഡി ഷാക്കിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് കെട്ടാം. ഇവിടെ നല്ല ഉറപ്പുള്ള ഒരു കെട്ട് കെട്ടുക. തൽക്കാലം നമ്മളിവിടെ കെട്ടുന്നത് നിങ്ങൾ പഠിച്ച ഒരു കെട്ടാണ്, ക്ലോഹിച്ച് എന്ന് പറയുന്ന ഒരു കെട്ടാണ് നമ്മളിവിടെ ഇപ്പോൾ കെട്ടുന്നത്. ഇവിടെ വേറെ ഏത് കെട്ട് കെട്ടിയാലും കുഴപ്പമില്ല, നല്ല ഉറപ്പുള്ള കെട്ടായിരിക്കണം. ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടെ ഒരു ക്ലോഹിച്ച് നമ്മൾ ഇട്ടിട്ട് അത് ഉറപ്പിക്കുന്നു. അത് ക്ലോഹിച്ച് തന്നെ വേണമെന്നൊന്നുമില്ല, നല്ല ഉറപ്പുള്ള വേറെ ഏത് കെട്ടിയാലും കിട്ടിയാലും കെട്ടിയാലും മതി. ശേഷം നമ്മൾ തൽക്കാലം നമ്മളൊരു ഇതാ അതിനെ ഒന്ന് ഒരു ഹാഫ് ഇഞ്ച് കൂടി ഇട്ടിട്ട് ഉറപ്പിക്കുന്നു. നമ്മുടെ ടാക്ലിംഗ് സിസ്റ്റം റെഡി ആയിരിക്കുന്നു. ഇനി നമുക്കൊരു റോപ്പ് വലിച്ച് ടൈറ്റ് ആക്കാൻ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സിസ്റ്റം ഉപയോഗിക്കാം. ഇതിപ്പോ തൊട്ടടുത്താണ്, രണ്ട് ടാക്ലർ അടുത്തടുത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് കാരണം നിങ്ങൾക്ക് വീഡിയോ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് അകലത്തിൽ തന്നെ വെച്ച് ചെയ്യുക. മാത്രമല്ല നല്ല ഉറപ്പുള്ള റോപ്പ് എടുക്കണം. കാരണം ഇത് ഉത്തോലക നിയമമാണെങ്കിൽ ഇതിലേക്കാണ് ഫോഴ്സ് മൊത്തം വരുന്നത്. നോക്കാം നമ്മൾ എങ്ങനെയാണ് വലിക്കേണ്ടത്. നമ്മൾ ഒരു റോപ്പിന് കൊടുത്തിട്ടുണ്ട്, ആ റോപ്പിൽ ഒരു ഭാഗത്ത് ടാക്ലർ കൊടുത്തിട്ടുണ്ട്, മറുവശം നമ്മളൊരു മരത്തിൽ ബന്ധിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ കണ്ട ആ ഭാഗം, ആ ഒരു കെട്ടാത്ത ഭാഗം വലിച്ച് വലിച്ച് ടൈറ്റാക്കും. ഇതിപ്പോൾ വളരെ നല്ല രീതിയിൽ നമുക്ക് ടൈറ്റാക്കാൻ പറ്റുന്ന ഒരു ഉപകരണം തന്നെയാണ് ഈ ടാക്ലർ എന്ന് പറഞ്ഞ സാധനം. ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിനിപ്പോൾ കെട്ടണം. കെട്ടാൻ വലിയ പണിയൊന്നുമില്ല. നമ്മൾ ഇത് മുമ്പ് ഇതേ ചാനലിൽ അഴ കെട്ടുന്ന ഒരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് ഒന്ന് റോപ്പ് എങ്ങനെയാണ് ടൈറ്റായി കെട്ടേണ്ടത് എന്ന് ആ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ അതിലുള്ള ആ ഒരു കെട്ടാണ് നമ്മളിപ്പോൾ ഇതിൽ ഈ മരത്തിൽ നമ്മൾ കെട്ടാൻ പോകുന്നത്. കാരണം ടാക്ലർ ലൂസാകാത്ത രീതിയിൽ നമ്മൾ വലിച്ചു കെട്ടുന്നു. ആദ്യം റോപ്പിന് ഇതുപോലെ ഒരു രണ്ടോ മൂന്നോ ചുറ്റു ചുറ്റിയതിന് ശേഷം രണ്ട് ചുറ്റി മതിയാവും. ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ഇത് വലിയ റോപ്പായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, റോപ്പ് ആ റോപ്പ് മൊത്തമായിട്ട് എടുക്കുന്നില്ല. ശേഷം ഞാൻ കുറച്ച് ഭാഗം എടുത്തതിന് ശേഷം അവിടെ ഈ റോപ്പിനെ ഒന്ന് മൊത്തത്തിൽ ചുറ്റിയതിന് ശേഷം എന്ത് ചെയ്യുന്നു, നമ്മൾ സാധാരണ ഇതേ കെട്ടൊക്കെ ഒരുപാട് കെട്ടുകൾ നമ്മൾ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്, ഈ കെട്ടും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഞാൻ എന്ത് ചെയ്യുന്നു, ഒരു ഇതാ ഒരു ഹാഫ് ഇഞ്ച് ഇടുന്നു. ഹാഫ് ഇഞ്ച് ഇട്ടതിന് ശേഷം വലിച്ച് ടൈറ്റാക്കുന്നു. ശേഷം ഒരു ഹാഫ് ഇഞ്ച് കൂടെ, അഥവാ ഒരു ക്ലോ ഹിച്ചാവും. ഒരു ഹാഫ് ഇഞ്ച് കൂടെ ഇട്ട് കഴിഞ്ഞാൽ ക്ലോ ഹിച്ചാവും. വീണ്ടും വലിച്ച് ടൈറ്റാക്കുന്നു. വീണ്ടും ഉറപ്പിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും വേണമെങ്കിൽ ഒന്ന് ഒന്നുകൂടെ ലോക്ക് ചെയ്തിടാം, മതിയാവും. ഈ ലോക്ക് തന്നെ ഈ റോപ്പ് ടൈറ്റായിട്ട് നിൽക്കും, ഈ ടാക്ലർ ലൂസാകാതെ നിൽക്കും. ഓക്കെ, നമ്മൾ വലിച്ച് ടൈറ്റാക്കുന്നു. ഇനി നോക്കാം, നമുക്ക് കെട്ടിയ റോപ്പ് നോക്കാം. ഇതാ നല്ല ടെമ്പറിൽ നല്ല ഉറപ്പിൽ കെട്ടിയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് ഒരു സിപ്പ് ലൈൻ ആക്കിയിട്ട് ഉപയോഗിക്കാം. നമ്മൾ വയനാട്ടിൽ രക്ഷാപ്രവർത്തനത്തിൽ നിങ്ങൾ കണ്ടതാണ് സിപ്പ് ലൈൻ. ആ സിപ്പ് ലൈനാണിത്. ഇതാണ് നമ്മളിപ്പോൾ ആ ഒരു ടാക്ലർ ഉപയോഗിച്ചിട്ട് വലിച്ച് ടൈറ്റാക്കിയത്. അതിലൂടെ ഇപ്പോൾ ഒരാൾ പോകുന്നുണ്ട്. ടാക്ലർ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ റോപ്പ് വലിച്ച് ടൈറ്റാക്കാൻ പറ്റും. ഓക്കെ, ടാക്ലർ എങ്ങനെയാണ് കെട്ടുന്നത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ ഒരുപാട് കെട്ടുകളുടെ വീഡിയോ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഒരു റോപ്പ് ഉപയോഗിച്ചിട്ട് ചെയ്യാവുന്ന ഒരുപാട് കെട്ടുകളുടെ വീഡിയോ ഈ ചാനൽ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ താഴെ കമന്റ് രൂപത്തിൽ പറയുക. ഈ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ടതിന് നന്ദി. Thank you, thank you very much. Have a nice day.